On the track.
Photo എടുത്തിട്ട് മാറ്റാം അങ്ങോട്ട്. അല്ലെ പിന്നെ ഒരു നിന്നിട്ടങ്ങ് എടുക്കാവേ. ഫോട്ടോ എടുത്തിട്ടങ്ങ് മാറാവേ.
നമ്മൾ എല്ലാവരും കൂടി കൂടി ഒന്ന് നിന്നൊരു ഫോട്ടോ എടുക്കണ്ടേ? പോയി ആളൊക്കെ പോയി മൂത്രമൊഴിക്കാൻ.
അല്ല, മുന്നോട്ട് മഴയാണ്.
കക്കി ഡാമിൻ്റെ റിസർവോയർ. ഒരു 10 മിനിറ്റ് ബ്രേക്ക് ഉണ്ട് ഇവിടെ.
ഇങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട്.
നമ്മൾ ഫുൾ ഗ്രൂപ്പാണത്.
ആ ഗ്രൂപ്പ് അല്ല, മഴയാണ് പിന്നെ അത് പാടാം.
മഴ കാറ് വരുന്നുണ്ട് കേട്ടോ, മഴക്കാറുണ്ട്.
ഫോട്ടോ എടുത്തിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണേ.
നമ്മൾ പുൽമേട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വാഗമണ്ണത്തുമായിട്ടുള്ള പുൽമേട്.
ഇല്ല, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഒരു 30 കിലോമീറ്റർ അല്ലേ? നമ്മളൊരു 1:30-ഒക്കെ ആകുമ്പോൾ ചെല്ലും.
1:30 ആകുമ്പോൾ ചെല്ലും. 1:30 ആകുമ്പോൾ ഇവിടെ ചെല്ലുന്നത്.
ചെല്ലും, കറക്റ്റ് 1:30 ആകുമ്പോൾ ചെല്ലും. ഉണ്ട്, ഒരു മണിക്കൂർ വേണം. 12.
നമ്മൾ പുൽമേട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വാഗമണ്ണത്തുമായിട്ടുള്ള പുൽമേട്.
അടുത്തെടുക്കട്ടെ. സുൽത്താനല്ലേ നിന്നോട്ട്
ഇത് കക്കി ഡാമാണ്. കക്കി ഡാമിലോട്ട് നോക്കിയിട്ട് പ്രത്യേകത പറയാൻ പറ്റുമോ? എത്ര ഷട്ടറുണ്ട് കക്കി ഡാമിൽ?
അല്ല.
റിസർവോയറിലാണ് രണ്ട് ഡാമുകൾ നിൽക്കുന്നത്.
ഓക്കെ.
ഇതിന്റെ അങ്ങേ ചരിവിലാണ് ആനത്തോട് ഡാം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ.
ഒരേ ജലനിരപ്പാണ്, അതുകൊണ്ടാണ് ഷട്ടർ ഇല്ലാത്തത്. അവിടെ ഷട്ടറുണ്ട്. അതുപോലെ രാവിലെ പറഞ്ഞില്ലായിരുന്നു ഒരു ടണലിന്റെ കാര്യം?
ആ.
ആ ടണലിന്റെ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് ആ വലത്തേട് താഴെ ഒരു ബിൽഡിംഗ് ഉണ്ടോ?
ആ ആ.
ആ ടണൽ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്ത് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളം മൂഴിയാറിലെ പവർ ഹൗസിലെത്തുന്നത്. നമ്മുടെ ഓർഡിനറി സിനിമ കൂടാതെ ഒരു സിനിമയും കൂടെ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. പൊന്നാപുരം കോട്ട, പഴയ പടമാണ്.
പഴയ പടം.
അത് കക്കി ഡാമിന്റെ റിസർവോയറൊക്കെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
Okay okay.
അത് പഴയ സിനിമ തിയേറ്ററുള്ള സ്ഥലം ഏതാ?
അതിവിടെ.
പണ്ടിവിടെ സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ.
സിനിമാ തിയേറ്റർ ഇവിടെ ഡാം പണിയ സമയത്ത് ഉണ്ടായിരുന്നു.
ഉണ്ടാക്കിയ സമയത്ത്.
അപ്പൊ ഇവിടെ സിനിമാ തിയേറ്റർ സ്കൂളും ഒക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. 5000 തൊഴിലാളികൾ മാത്രം ഇവിടെ പണിയുന്നുണ്ടായിരുന്നു. EMS നമ്പൂതിരിപ്പാടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 67-ലാട്ടോ.
ഓക്കെ.
നമുക്ക് ആ ഡാമിൽ കയറിയാല് നടുക്കി എന്നാ പൊന്നമ്പലമേടുണ്ടല്ലോ ശബരിമല, അത് നമുക്ക് കാണാൻ കഴിയും.
ആ.
അപ്പൊ ഇതിന്റെ മുകളിൽ കൂടാണ് പോകുന്നത്. അപ്പൊ എല്ലാരും വലത്ത് സൈഡിലോട്ട് നോക്കിയാ, വലത്ത് സൈഡിലോട്ട് റിസർവോയറിൽ കിടക്കുന്ന വെള്ളം കണ്ടോ? എന്നിട്ട് വല സൈഡ് നോക്കിയിട്ട് ഇടത് സൈഡിലേക്ക് നോക്കുക. വെള്ളം ഇതിനകത്ത് എന്തോരം കപ്പാസിറ്റി നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റും.
എന്താ ഇത്? എത്ര ഉയരത്തിലാണ് ഇപ്പൊ അവിടെ വെള്ളം നിക്കണത്?
അത്രയും കപ്പാസിറ്റിയിലാണ് ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്.
അതൊരു അത്ഭുതം തന്നെയാണ്.
ഇടത് സൈഡിലെ ബാക്കിലെ മലയിൽ ഒരു മൂന്നാല് പില്ലറിന്റെ തൂണുകൾ കണ്ടോ ആരേലും? ഇത് ഈ ഡാം പണിയുന്നതിന് മുമ്പ് തൂക്കുപാലം ഉണ്ടായിരുന്നു. അതിന്റെ പില്ലറുകളാണ് നിങ്ങൾ ഇടത് സൈഡിൽ ബാക്കിലെ മലയെ കാണുന്നത്. കണ്ടില്ലേ? മേലെയുണ്ട്. അതുപോലെ അപ്പുറ സൈഡിലുണ്ട്. അവിടെ കാട് പിടിച്ചെടുക്കൊണ്ട് കാണാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് ഇടത് സൈഡിൽ
ആ മേലല്ലേ?
മേലെ മേലെ
എത്ര ഈ ആഴം ഈ ഡാമുണ്ട് എന്ന് പറയുമ്പോ എത്ര താഴ്ത്തുക.
ഈ വെള്ളം കുറച്ച് വെള്ളം കിടക്കുന്നതാണ്. അത് നമ്മുടെ ടൈറ്റ് വെള്ളം നിൽക്കുന്ന.
വേനൽക്കാലത്ത് പ്രഷർ കൊടുത്തു, അതാണ് വെള്ളം കെട്ടി നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഇടത് സൈഡിൽ മൂന്നാമത് കാണുന്ന മല കണ്ടോ? ഇടത് സൈഡിൽ പോലെ മൂന്നാമത് കാണുന്ന മല കണ്ടോ?
ആ,
ആ ദൂരെ അവിടെയാണ് ശബരിമല പൊന്നമ്പലമേട് തെളിഞ്ഞു കാണുന്നത്.
അവിടെ അല്ലേ?
ഇടത് സൈഡിൽ രണ്ട് മലക്കിടെ ദൂരെ ഒരു മല കണ്ടോ? മൂന്നാമത്തെ മല.
ആ ലാസ്റ്റ് മല.
അതെ, അവിടെയാണ് ശബരിമല പൊന്നമ്പല.
ഇത് ഭയങ്കര ഉയരാട്ടോ. ഡാമുകളുടെ ഒരു കളിയാണ് ഇവിടെ, ഒരു ഒന്നൊന്നര കളി.
ഡാൻസ് കണ്ടിട്ട് പോവാന്നാലും നമുക്ക്.
മരത്തുമ്മ ഇരിക്കണ ആദ്യമായിട്ടാണ് കേട്ടോ.
ഹായ്. സൂം ചെയ്തിട്ടെടുത്തു.
ഇതിനെ വിൽക്കുന്ന പൈസയല്ല അവിടുത്തെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
അതിനകത്ത് മീന്
മീനുണ്ട്,
മീൻ വളർത്തുന്ന സ്ഥലമാണ്.
മീനെ വളർത്തുന്നുണ്ട്. ഇതിന്റെ വരുമാനം അവർക്കാണ്, ഇവിടുത്തെ ആദിവാസി സമൂഹത്തിനാണ് നൽകുന്നത്.
ഇതിന്റെ വരുമാനം ഇവിടുത്തെ ആദിവാസികൾക്കുള്ളതാണ്. ആ,
നമ്മുടെ കണ്ട രണ്ട് ഡാമിന്റെ പാറകൾ മുഴുവൻ പൊട്ടിച്ചതാണ് ഈ പണിക്ക് വേണ്ടി. പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഇറങ്ങി നല്ലപോലെ സൂര്യ എക്കോ നല്ലപോലെ ഫിക്സ് ചെയ്യും. എക്കോ പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ഇറങ്ങി പോകണം.
എക്കോ പോയിന്റ് ആണ് സ്ഥലത്തിന്റെ പേര്.
ഇറങ്ങി പോകണം,
അവളാ രണ്ട് ഡാമിന് വേണ്ടിയിട്ടുള്ള പാറ പൊട്ടിച്ച സ്ഥലമാണിത്. ഒരു ലോകം മുഴുവൻ പൊട്ടിച്ചേക്കണം.
പോയേക്കാം.
ആൾക്ക് പോവാനല്ലേ?
ഇത് ആനത്തോട് ഡാം, ആനത്തോട് ഡാം അതിനോടുള്ള തുടർച്ചയാണ്.
ആനത്തോട് ഡാമാ കേട്ടോ, ആനത്തോട് ഡാം. നമ്മുടെ ഓർഡിനറി സിനിമയിലെ ലാസ്റ്റ് ആസിഫലി ചാടുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്ത് ഈ ഡാമിലാണ്. ആർച്ച് ഡാമാ കേട്ടോ, ആർച്ച് ഡാമാണ്.
ആ, ഇത് നമ്മളെ ഇടുക്കി മാരുള്ള ചെറിയൊരു ആർച്ച് ഡാമാണ്. അത്ര ഉയരല്ല, പക്ഷെ എന്നിരുന്നാലും ആ
2018-ലെ പ്രളയമില്ലായിരുന്നു. ആ പ്രളയ സമയത്ത് ഇതിന്റെ ഷട്ടറോടെ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. തുറന്നു വെച്ചിരുന്നപ്പോഴത്തേക്ക് ഈ ഷട്ടറിനകത്ത് മരങ്ങൾ വീഴുമെന്നാണ്. അപ്പൊ വെള്ളം ഇതിന്റെ മുകളിൽ കൂടെ താഴേക്ക് ഒഴുകി. അങ്ങനെയാണ് അന്ന് വെള്ളം.
ഇത് തുറന്നു വിടുന്ന അങ്ങേ തലക്കലാണ്. ഈ ആർച്ച് ഡാം കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് ഏരിയയിലാണ് തുറന്നു വിടുന്നത്. 2018 പ്രളയകാലത്ത് ഇത് ഡാം തുറന്നിട്ടിരുന്നു. പക്ഷെ തുറന്നിട്ടപ്പോൾ മരങ്ങൾ വന്ന് അടഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മേലെ കൂടിയായിരുന്നു വെള്ളം പോയിട്ടുണ്ട്. ഈ ഡാമിൻ്റെ മേലെ കൂടെ വെള്ളം പോയിട്ടാണ് പമ്പയിൽ ഇത് കൂടിയത്. വെള്ളം കൂടി ആകെ നശിച്ച് തുറന്ന് വിട്ട് പോണ ഭാഗം ഇവിടെ കൂടുമ്പോഴാണ്.
ഇതാണ് ഇതിന്റെ ഷട്ടറുകൾ കേട്ടോ.
ഇതാണ്
വലത് സൈഡിലേക്ക് നോക്കിയാൽ ഷട്ടറുകൾ കാണാം. ഈ ഷട്ടറുകളാണ് മരങ്ങൾ കയറി അടഞ്ഞത്.
ഈ ഷട്ടറുകളാണ് മരങ്ങൾ കയറി.
ഇതൊക്കെ വെള്ളപ്പൊക്ക സമയത്ത് ഷട്ടറുകൾ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. മരങ്ങൾ കയറി അടഞ്ഞപ്പോൾ താക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് നമ്മുടെ പമ്പാ നദിയിലൊക്കെ വെള്ളം കൂടിയത്. കക്കി ഡാമില് വെള്ളം കൂടിയാൽ മാത്രമേ ഈ ഷട്ടറുകൾ തുറക്കത്തുള്ളൂ. ഇത്രയും വെള്ളം ഇവിടെ കയറണം. അതിന് കക്കി ഡാമിൽ ഇത്രയും വെള്ളം അവിടെ കൂടണം.
ആറന്മുളയൊക്കെ വെള്ളം കയറി, ആറന്മുളയൊക്കെ വെള്ളം കയറിയില്ലേ ഇത് കാരണം.
എന്നാലേ ഇത്ര ഹൈറ്റ് വെള്ളം പൊങ്ങിയാലേ ഷട്ടറുകൾ തുറക്കത്തുള്ളൂ.
ആ ഉണ്ട്.
കൊച്ചുപമ്പയിലെത്തി നമ്മള്. കൊച്ചുപമ്പ ഗവിക്ക് ഇനിയും 10 കിലോമീറ്റർ. ഇഷ്ടം പോലെ ഉണ്ട്. ഇറങ്ങിക്കോളി, വല്ലതും കഴിക്കണ്ടേ? ഗവിക്കിനി ഇവിടുന്ന് 10 കിലോമീറ്റർ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. അത് KCBൻ്റെ ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ. അങ്ങനെ മൂത്രം നയിക്കുക. ഫിഷ് കൊള്ളാം, മീൽസ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി ചോറ് എല്ലാവരും കാത്തിക്കുന്നുണ്ട്. നമ്മളെ കണ്ടക്ടർ സാറ് എല്ലാവർക്കും കൊടുന്നു കൊടുക്കുന്നുണ്ട്. ഉഷാറാണ്, സാമ്പാറൊക്കെ ഉഷാറാണ്. നമ്മളെ ഡാമിലെ മീനാണ്, നല്ല മീൻ. അതൊക്കെ നമ്മളെ പാക്കേജ് പെട്ട കേട്ടോ, നമ്മളെ ടൂർ പാക്കേജ് പെട്ടതാണത്. ഇൻഷാ. ഭക്ഷണം കഴിച്ച് എല്ലാവരും വലിയ ഹാപ്പിയിലാണ്. പിന്നെ മഴ പെയ്യൽ തുടങ്ങിക്കണു. കാർമേഘം, നല്ല കാർമേഘമുണ്ട്. ഓൻ്റെ പന്നി. തുറന്നു മേൽക്ക് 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 ബാക്ക്. ആ വീണ്ടും ഒരു ഡാം, വീണ്ടും ഒരു ഡാം. ഇത് പമ്പ ഡാം. സ്റ്റോപ്പ് ഉണ്ടോ? ഇതാണ് പമ്പ ഡാം. ആറന്മുള വള്ളം കളിക്കൊക്കെ ഉള്ള വെള്ളം അവിടെ ആകുമ്പോൾ ഇവിടുന്നാ തുറന്ന് വിട്ടു പോകുന്നത്. പമ്പ. വാ, ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, ചെറിയൊരു മഴ. പിന്നെ അവിടുന്ന് മോട്ടർ എടുത്ത് ഇങ്ങോട്ട് അടിച്ചു വിടുകയാണ് വെള്ളം. അതെ അതെ,
ഇവിടെ ഒരു 60 ഫാമിലി ഉണ്ട് ഇവിടെ.
ഇപ്പോഴും ഉണ്ടല്ലേ ഇവിടെ ശ്രീലങ്കക്കാർ താമസമുണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
പഴയ അധിനിവേശത്തിൽ ബാക്കിപ്പെട്ടവരാണ്. 60 ഫാമിലി ഉണ്ട് എന്ന് പറഞ്ഞു
ഇവരുടെ തൊഴിൽ ഇവിടെ ഇവരുടെ ഗവൺമെന്റിന്റെ 300 ഏക്കർ.
ശ്രീലങ്കക്കാര്. അവരെ വീടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇവര് ആദിവാസികളല്ലാത്തവര് ഈ ശ്രീലങ്കക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ. ആ കംപ്ലീറ്റ് അത് തന്നെയാണ്. മഴ പെയ്ത് ഡോറൊക്കെ മഴയിൽ വന്നു.
നമുക്ക് ആദ്യം ഭക്ഷണം കഴിച്ചു.
ആ ഓക്കെ. മരമാണ് ഈ രുദ്രാക്ഷം കായ ഉണ്ടാവുന്നത്. ഈ സ്വാമിമാര് കെട്ടുന്ന
അതിപ്പോ കായില്ല.
നമ്മളെ സ്വാമിമാരുടെ തെസ്ബിമാല.
ഏലക്കായ ഇതാ കാര്യം.
ഇവിടെ ഏലത്തോട്ടുള്ളതൊക്കെ അവര് നോക്കുന്ന.
അതെ അതെ. അതവിടെ ബോട്ടിങ്ങില്ല.
മഴ തുടങ്ങി ഗവിയിലെത്തുന്ന കുറച്ച് മുമ്പ്. മഴ എന്നും മഴ ഉണ്ട് എന്ന് പറഞ്ഞു. മരത്തിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മളെ ഗൈഡ് സാറ് പറയുന്നത്. പറഞ്ഞോളൂ.
പറയട്ടെ, ഇത് ഗോഫർ മരം എന്നാണ് ഈ മരത്തിന്റെ പേര്. പണ്ട് ഈ ബൈബിളില് നമ്മുടെ 2018 ഒരു പ്രളയം നടന്നില്ലായിരുന്നോ?
ഓക്കെ. യെസ്.
അതുപോലെ പണ്ടൊരു പ്രളയം നടന്നെന്നാണ് പറയുന്നത്. അന്ന് ബൈബിളിലെ ഒരു കഥാപാത്രമാണ് നോഹ എന്ന് പറഞ്ഞു.
ആ നോഹയുടെ പേട ഉണ്ടാക്കിയതുകൊണ്ട്
പേടകം. അതെ, ആ പുള്ളി അദ്ദേഹം ഇതേ മൃഗങ്ങളെ അന്ന് താമസിച്ച മനുഷ്യരെ എല്ലാം കയറ്റിക്കൊണ്ട് പോയെന്നാണ് പറയുന്നത് ഈ പ്രളയം നടന്ന സ്ഥലത്ത് നിന്ന്. അതുണ്ടാക്കാൻ ഉപയോഗിച്ച മരമാണ് ഈ നിൽക്കുന്ന ഗോഫർ മരം.
അത് ഞങ്ങളിതിലുണ്ട്.
നിറമ്പാലി എന്നും ഇതിന് പറയും.
നൂഹ് നബിന്റെ സംഭവം.
പിന്നെ ഏഷ്യയിൽ ഇത് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ആസാമിലും ഒന്ന് ഈ ഗവി വനത്തിലും മാത്രമേ ഉള്ളൂ.
ഓ,
ഏഷ്യയിൽ രണ്ടെണ്ണേ ഉള്ളൂ. കായ്ക്കും പൂക്കത്തില്ല.
പക്ഷെ
ഏത് ദിശയിലിട്ടാലും ആ ദിശയിൽ തന്നെ ഈ മരം കിടക്കും.
മരം നല്ല മരമായിരിക്കും.
മരം നല്ല മരമാണ്. നമ്മുടെ കപ്പലൊക്കെ ഉണ്ടാക്കുമ്പം ഓയിൽ കണ്ടന്റ് ചേർത്തല്ലേ തടി നിർമ്മിക്കുന്നത്.
ആ
ഇതിന് ഓയിൽ കണ്ടന്റ് വേണ്ട, ഓൾറെഡി ഓയിൽ കണ്ടന്റ് ഈ മരത്തിനുണ്ട്.
ഓ,
അടച്ചേക്കോടെ
അംഗനവാടിയിൽ പഠിക്കാൻ വന്ന മയിലാണ്.
അവിടെ ഇതിനപ്പുറത്ത് അടച്ചേക്കുവാണേ, കുറച്ചു നേരം അടച്ചേക്കുവാ.
രണ്ടുപേര് വന്നിട്ടുണ്ട്.
ചില യാത്രക്കാർ കൂട്ടിരും ഫോണ് ഭയങ്കര ക്ലാരിറ്റി, അങ്ങനെയുള്ള ഫോണുകളുണ്ട് യാത്രക്കാർ.
ഈ വൈറ്റ് പൂക്കൾ കാണുന്ന ഈ പൂക്കള് കല്യാണ സൗഗന്ധികം എന്നുള്ള പൂക്കളാണ്. ഏലച്ചെടിയാണ്. അതിൻ്റെ താഴെ കായ് പൂവുള്ളത് ഒരു മാല പോലെയാണ് അതിൻ്റെ കായ ഉണ്ടാവില്ലേ ഏലം. നിർത്തിയപ്പോൾ ഒന്ന് കണ്ടുപോകാന്ന് കരുതി. ഇതാണ് നമ്മളെ ദൂരിയൻ ചക്കയുടെ മരം. ചക്ക ഉണ്ടായിട്ടുണ്ടായിമ. ആ, ഇത് നമ്മളെ ആദിവാസികൾ പൂജിക്കുന്ന അമ്പലമാണ്. അത് അമ്പലം കെട്ടിയിട്ടുണ്ടായില്ലെങ്കിലും മരത്തിന്റെ കീഴിൽ അവരുടെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. സൂപ്പർ.
ഗവി സ്കൂൾ കേട്ടോ, Gavi LP സ്കൂളാണ് നേരെ
ഇതാണ് Gavi school,
LP school, LP വിദ്യാഭ്യാസ
മുകളിൽ കാണുന്നത്.
Gavi LP school,
Pathanamthitta ജില്ലയിലെ ഏക തമിഴ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
government LP school,
ജില്ലയിലെ സ്കൂളാണ്.
ഏക അധ്യാപക വിദ്യാലയമാണ്.
Pathanamthitta Gavi. ഗവിയിലെ നമ്മളെ ആദിവാസി കുട്ടികൾക്ക് പഠിക്കാൻ കുഴപ്പമില്ല, നല്ല സ്കൂളാണല്ലോ.
വന്ന് വിടാൻ പറ്റാൻ പാടില്ല. ഗവൺമെന്റ് LP school Gavi.
ഏക അധ്യാപക വിദ്യാലയം കേട്ടോ, പത്തനംതിട്ട ജില്ലയിലെ.
അതെ, അതിനു വേണ്ടി അങ്ങനെ അധ്യാപകരാണ് ഇവിടെ വരുന്നത്.
അത് ശരിയാണ്. മൂന്നാറ് അങ്ങനെയുള്ള എല്ലാ
സിനിമയിലെ
ആ വലത് സൈഡിൽ അമ്പലം കണ്ടോ?
ബോർഡർ ഏരിയയിലും ഉണ്ടല്ലോ സ്കൂള് തമിഴ് പഠിപ്പിക്കണേ.
വലത് സൈഡില് ഓർഡിനറി സിനിമയിൽ ഈ അമ്പലം കാണിക്കുന്നുണ്ട്. ഓർഡിനറി സിനിമയിൽ ഈ അമ്പലം കാണിക്കുന്നുണ്ട്.
ഏതാ ഏത് സിനിമ?
ഓർഡിനറി ഗവി.
ഓർഡിനറി. ആ.
Ordinary cinema. അതാ നേരെ താഴെ കാണുന്നതാണ് ഗവി ചർച്ച് ജംഗ്ഷൻ.
ഇതാണ് ഗവി.
ഇതാണ് ഗവി. ഗവിക്ക് വന്നിട്ട് ഗവി കണ്ടിട്ടാന്ന് പറയുന്നത് കേട്ടോ.
ആ ഗവി വയനാട് പോയിട്ട് വയനാട് കണ്ടില്ല അറിഞ്ഞ മാതിരി.
പോസ്റ്റ് ഓഫീസ്, റേഷൻ കട,
ഇറങ്ങി പോ. ഗവിയിലൊരു റേഷൻ കട, ഒരു പോസ്റ്റ് ഓഫീസ്, ഒരു
ആ
റേഷൻ കടയുണ്ട്, പോസ്റ്റ് ഓഫീസ് ഉണ്ട്,
പലചരക്ക് കട.
ഓരോ നീതി സ്റ്റോറ്, പോസ്റ്റ് ഓഫീസ്.
ഇറങ്ങി ഫോട്ടോ എടുത്താ ഗവി വന്നിട്ട്.
ഇതിൽ വന്നിട്ട് കാല് കുത്തി ഇറങ്ങി നമ്മളെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഗവിന്ന് പേരുണ്ടോ? ഗവിന്ന് പേരുണ്ട്,
ആ ഗവിയാണ് പേര്.
പേരുണ്ടോന്ന് ഒരു
അതാ ആ നീതി സ്റ്റോറിന്റെ താഴെ ഗവി എഴുതിക്കണു.
തേനും കുന്തിരിക്കും.
ഇവിടെ ഇതടാ ഗവി. അവിടെ അല്ല ശരിക്കും നിക്ക. ആ കേട്ടോ. ഏലത്തോട്ടത്തിൽ നമ്മളെ ഏലപ്പാറ സക്കീർ.
ഏലപ്പാറയിലാ.
ആ മരത്തെ മുഴുവനുണ്ട്.
ഒരുപാടുണ്ട്. 1 2 3 4 5
അതിങ്ങനെ കാ പൊട്ടി നിൽക്കുന്ന പോലെ അത് കാണാൻ പറ്റത്തില്ല എനിക്ക്.
ഡാം പിന്നെ ഇതാണ് ഒറിജിനൽ ഗവി. ഇപ്പം നമ്മൾ ഗവിയിലെത്തി. ഗവി ആർ ഡാം. ആ ഗവി ആറിലാണത് ഈ ഡാം, ഗവി ആറിൽ. Welcome to Gavi. ആ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു പൂന്തോട്ടം. Welcome to the Gavi. ഇതാണ് ഗവി. ഗവിയിലെത്തി മക്കളെ, ഗവിയിലെത്തി. ഞാനും സക്കീറും ഗവിയിലെത്തി. ഇനി കാണാത്തവർക്ക് കാണി.
നേരെ കണ്ടു ഓടിയല്ലോ. ഇത് കഴിഞ്ഞിട്ട് പോയപ്പോലെ.
അതാ പറ്റുന്നില്ല ഇങ്ങനെ, അല്ലെങ്കിൽ തൊള്ളക്ക് കിടക്കണ്ടല്ലേ.
അതല്ലേ അതല്ലേ, ആദ്യം വിളിച്ച് നിങ്ങൾ നേരെ അങ്ങോട്ട് ഓടിയല്ലോ.
നിങ്ങളുണ്ടേ? ഉണ്ട്, നിങ്ങളെ ഉണ്ടായിന്ന്.
ഞാനില്ല, ഞാനും കൂടി.
നിങ്ങൾ കുറച്ച് നിന്നിട്ട് ആ വെള്ള നിങ്ങളാ വെള്ള ഷർട്ട്, വെള്ള ഷർട്ട്.
അല്ല, നമുക്ക് ഗവി പോണ്ടേ?
ആ ഇനി അടുത്ത ആഴ്ച.
അതല്ല, അതാ ഗവി അവിടെയാണ്.
ആ what A beauty. ഇതും ആർച്ചാണ്.
എന്താ ഒരു വലിയ പാക്കേജ് ഉണ്ടായിരുന്നേ?
പക്ഷെ അത് നല്ല നമ്മളെ കുട്ടവഞ്ചി പോയ ആ വൈബ് ഉണ്ടാവില്ലേ. അത് ഒകാനക്കലിൽ നിന്ന് കൊടുക്കുന്ന സാധനമാണ്.
അവരെല്ലാരും പോയിട്ട് ഞാൻ കണ്ടു.
ഇതാണ്.
ഇതാണ് ദേവദാരു. അതായത് ദേവദാരു പൂത്തെന്നുള്ള പാട്ടാരെങ്കിലും പാടുകയാണെങ്കിൽ
ഇത് കണ്ടിട്ട് അപ്പുറത്തൊന്നുണ്ടായല്ലോ.
അങ്ങനെയുണ്ട്. ദേവദാരു പൂത്തു, അതിന്റെ ഇലന്നെ നെക്കി പിഞ്ഞിട്ട് നല്ല രസമുണ്ട്. ഇതൊക്കെ ഗവിയിലാണ് കേട്ടോ.